Hi guys, again welcome back. കേരളത്തിലെ പ്രധാനപ്പെട്ട ജില്ലകളായിട്ടുള്ള Malappuram ത്തിനെയും Palakkad ഇനെയും വേർപിരിച്ചു കൊണ്ടൊഴുകുന്ന Kunthippuzha യുടെ കുറുകെയുള്ള പാലത്തിൽ നിന്നുള്ള, അഥവാ Pulamanthol പാലത്തിൽ നിന്നുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 2024 ജനുവരി 26. ഈ മാസം 10-ന് തുടങ്ങിയ നവീകരണ പ്രവർത്തനത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലാണ് ഇപ്പോൾ Pulamanthol പാലം ഉള്ളത്. അതുകൊണ്ട് തന്നെ യാത്രക്കാരെല്ലാം പല വഴികളിലൂടെയാണ് ഇപ്പോൾ പല ഭാഗത്തേക്കും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് പട്ടാമ്പിയിൽ നിന്ന് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്നവർ കരിങ്ങനാടിൽ നിന്നും തിരിഞ്ഞും കൊപ്പത്തും തിരിഞ്ഞും കട്ടുപ്പാറ വഴി പോകുന്നു. അതുപോലെ തന്നെ പെരിന്തൽമണ്ണയിൽ നിന്ന് പട്ടാമ്പിയിലേക്കുള്ളവർ നേരെ തിരിഞ്ഞിട്ടും യാത്ര ചെയ്യുന്നു. എന്നിരുന്നാലും നമുക്ക് നല്ല ഭംഗിയുള്ളൊരു കാഴ്ച നമുക്ക് ഈ വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ നിലവിൽ നമുക്കിതിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. പട്ടാമ്പിയിൽ നിന്ന് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വരുന്ന യാത്രക്കാർ ഒരുപാട് പേര് പാലത്തിൻ്റെ ഒരു വശത്ത് ബസ്സിറങ്ങി മറുവശത്തേക്ക് പാലത്തിലൂടെ നടന്ന് വീണ്ടും യാത്ര, അവിടെ നിന്ന് അടുത്ത ബസ്സിൽ കയറി വീണ്ടും യാത്ര തുടങ്ങുന്നു. അതുപോലെ തന്നെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് പ്ലാമന്തോളിലേക്ക് വരുന്ന ആൾക്കാർ ബൈക്ക് നമ്മളവിടെ സൈഡാക്കിയിട്ട് പാലത്തിൻ്റെ അപ്പുറത്ത് സൈഡാക്കിയിട്ട് അപ്പുറത്തേക്ക് പോകുന്ന കാഴ്ച. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾ ഈ സൈഡിൽ വന്ന് പാലത്തിൻ്റെ ഇങ്ങേ സൈഡിൽ ബസ്സിറങ്ങി നടന്ന് അപ്പുറത്തെ സൈഡിൽ പോയിട്ട് അടുത്ത ബസ്സിൽ കയറി യാത്ര ചെയ്യുന്നതും നമുക്ക് ഇവിടുന്ന് കാണാം. നമുക്ക് നല്ല പാർക്കിലോ ബീച്ചിലൊക്കെ പോകുന്ന ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ഈ വൈകുന്നേരങ്ങളിൽ നമുക്ക് പാലത്തിൻ്റെ മുകളിൽ കാണാൻ കഴിയും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരുപാട് കച്ചവടക്കാർ, പിന്നെ മീൻകാർ, ഇതൊക്കെ നമുക്ക് ഈ സമയങ്ങളിൽ ഇവിടെ കാണാം. അതുപോലെ തന്നെ പഴയ പാലം, ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, കുറച്ച് വർഷം എന്ന് പറഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ തന്നെ ഒരു സന്ദർഭം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം പഴയ പാലം പൊളിച്ചിട്ട് ഈ ഇപ്പം നിലവിലുള്ള പാലം ഉണ്ടാക്കുന്ന സന്ദർഭത്തിലും ഇതുപോലൊരവസ്ഥ Pulamanthol പാലത്തുണ്ടായിട്ടുണ്ട്. അതിൻ്റെ പഴയ പാലത്തിൻ്റെ തൂണുകൾ, അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ എപ്പോഴും നമ്മളെ Pulamanthol പാലത്തിൻ്റെ കൈവരിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും.